അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ വിനയത്തിൻ്റെ നിറകുടമായിരുന്നു എന്ന് അവിടുത്തെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും. അവിടുന്ന് ഒരിക്കലും അഹങ്കാരത്തിൻ്റെ സംസാരമോ പ്രവർത്തനങ്ങളോ വാക്കുകളോ ഒന്നും അവിടെ നിന്നുണ്ടായിട്ടില്ല. എപ്പോഴും വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് ആയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തോടൊപ്പമാകുമ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യുന്നതിൽ ഒരിക്കലും അവിടെ നിന്ന് മാറി നിന്നിരുന്നില്ല. അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുക്കാനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അവിടുന്ന് പാല് കറക്കും, പൊട്ടിയ ചെരുപ്പുകളുണ്ടെങ്കിൽ അത് തുന്നി നന്നാക്കും. അങ്ങനെ തുടങ്ങിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം അവിടുന്ന് ചെയ്തു കൊടുക്കുമായിരുന്നു. അതോടൊപ്പം ഒരിക്കലും ആ വിഷയത്തിൻ്റെ പേരിൽ പള്ളിയിലെ ജമാഅത്തുകൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതില്ല. അതെല്ലാം കൃത്യമായി നിർവഹിക്കും. ഇങ്ങനെ എല്ലാ മേഖലകളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അസ്വദ് ബിനു യസീദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സുഇലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കപ്പെട്ടു, മാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്നഉ ഫീ ബൈതിഹി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലാകുമ്പോൾ എന്താണ് ചെയ്യാറുണ്ടായിരുന്നത്? ഭാര്യമാരോടൊപ്പം ഒന്നിച്ചു നിൽക്കുമ്പോൾ വീട്ടുജോലികളിലെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ഇതൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഖാലത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മറുപടി, കാന യകൂനു ഫീ മിഹ്നത്തി അഹ്ലിഹി തഅനി ഖിദ്മത അഹ്ലിഹി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ വീട്ടുകാരോടൊപ്പം അഹ്ലുകാരോടൊപ്പമാകുമ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് സേവനം ചെയ്തു കൊടുത്തിരുന്നു, ഖിദ്മകൾ ചെയ്തു കൊടുത്തിരുന്നു. നമുക്കൊക്കെ അറിയാമല്ലോ, നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഭാര്യമാരെ അവർക്ക് വേണ്ടുന്ന ഹെൽപ്പുകൾ നാം ചെയ്തു കൊടുത്താൽ അവർക്കത് വലിയൊരു സഹായകമാകും. എല്ലാ ദിവസവും അവർ ചെയ്യേണ്ടുന്ന ജോലികളാണ്. അപ്പോൾ അതിലൊക്കെ അല്പം ആശ്വാസം ലഭിക്കാൻ, പ്രയാസങ്ങൾ അല്പമെങ്കിലും അവർക്കൊരു ആശ്വാസം ലഭിക്കണമെങ്കിൽ നാമും അവരോടൊപ്പം കൂടി നിന്നുകൊണ്ട് വീട്ടിൽ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രകാരമായിരുന്നു. വീട്ടിലെ ആടുകളെ കറക്കാനും അതുപോലെ തന്നെ വീട്ടിലെ മറ്റു ജോലികളെല്ലാം ചെയ്യാനും എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബത്തോടൊപ്പം നിൽക്കുമായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അതോടൊപ്പം ഫൈദാ ഹളറത്തി സ്വലാഹ്, നിസ്കാര സമയമായി കഴിഞ്ഞാൽ ഖറജ ഇല സ്വലാഹ്, നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തായി നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി അവിടുന്ന് പള്ളിയിലേക്ക് പോകുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സർവ്വ വിഷയങ്ങളിലും അവിടുന്ന് മാതൃകയാണ്. വിശുദ്ധ ഖുർആൻ തന്നെയും അത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.